കട്ട്ലറ്റിൻ്റെ ടേസ്റ്റോട് കൂടി soyachunks ഉപയോഗിച്ച് തയ്യാറാക്കിയ സ്നാക്കാണ്. എങ്ങനെ തയ്യാറാക്കുന്നു എന്നും എന്തെല്ലാം ഇൻഗ്രീഡിയൻസാണ് ഉപയോഗിക്കുന്നത് എന്നും സ്കിപ്പ് ചെയ്യാതെ കാണൂ, സപ്പോർട്ട് ചെയ്യൂ. ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാച്ചിട്ടാണ് റെഡിയായിട്ട് വിളിക്കുക വീഡിയോ ഓൺ ചെയ്യുന്നത്. ഇത് നന്നായിട്ട് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് നമ്മൾ ഇത് നമുക്ക് സാധാരണയായിട്ട് അറിയാം, നമ്മൾ പലരും പല പേരിൽ അറിയപ്പെടും. ഇത് മിനി soyachunks, soybean പറയും, പലവരും അങ്ങനെ പറയും. ഇതിനെ തിളച്ച വെള്ളത്തിലേക്ക് ഇടുക. എന്നാൽ എന്തെങ്കിലും ഒരു റെസിപ്പി ഉണ്ടാക്കാം എന്നുള്ളതായപ്പോൾ നമ്മൾ വാങ്ങിച്ചു വെച്ച സോയാബീൻ ഉണ്ടാവുകൊണ്ട് എന്നാൽ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. വീട്ടിലെ അംഗങ്ങളുടെ അളവനുസരിച്ച് കൂട്ടാ കുറയ്ക്കാം. ഇനി നന്നായിട്ട് തിളക്കട്ടെ. ഇനി അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പിടുക. ഒരു രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കുക, ഓഫ് ചെയ്യുക. ഇനി നമുക്കിത് ഇതൊന്ന് ഊറ്റിയെടുക്കാം. നന്നായി നമ്മൾ ചെറുത് കറികൾക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്, കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ചെറിയ soyachunks ഞാൻ വാങ്ങിച്ചതാണ്. നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഒരു റെസിപ്പി ഉണ്ടാക്കാന്നുള്ളത് വെച്ചാൽ ഇതും കൂടി ഉണ്ടാക്കണു മാത്രം. ഇതുകൊണ്ട് നല്ല കറികളും ഉണ്ടാക്കാം. നമുക്ക് അറിയുന്നുണ്ടായിരിക്കാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇതെല്ലാം ഇതിലേക്ക് പെറുക്കിയെടുത്ത് മിക്സിയിലിട്ട് ഒന്ന് കറക്കണം, ഒന്ന് ചൂടാറിയതിന് ശേഷം. ഇത് നമുക്കൊന്ന് മിക്സിയിൽ നന്നായി ആറി ഇനി ഇതൊന്ന് മിക്സിയിലൊന്ന് കറക്കി തരാം, കറക്കിയെടുക്കാം, ഒന്ന് പൊടിക്കാം. സോയ നന്നായി പൊടിച്ചു വെച്ചു. ഇത് മല്ലിയില, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ചതച്ചെടുക്കുക, അല്ലെങ്കിൽ പേസ്റ്റ്. ഇത് കോൺഫ്ലവർ, ബേസൻ പൗഡർ, കടലപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, കറി മസാല, ചാറ്റ് മസാല, ഒരു ലേശം ഫ്ലേവറിന് വേണ്ടിയിട്ട് കായപ്പൊടി, ചില്ലി ഫ്ലെക്സ്, ലേശം മഞ്ഞൾപ്പൊടി. ഇനി ഇത് ചെറുതാക്കി പൊടി പൊടി മാതിരി അരിഞ്ഞാലും മതി. ഇനി അല്ല അങ്ങനെ സൗകര്യം ഉണ്ടെച്ചാൽ ഇതേമാതിരി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
പച്ചമുളകും സവാളയും മല്ലിയിലയും. ഇനി ഇതിലേക്ക് നമുക്ക് ക്രഷ് ചെയ്തെടുത്ത സവാള, മല്ലിയില, പച്ചമുളക്, ഇനിയല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ക്രഷ് ചെയ്യാം. ഞാനത് പേസ്റ്റ് എടുക്കണോണ്ട് ഇതിൽ ക്രഷ് ചെയ്തിട്ടില്ല, അതിൽ ഓൾറെഡി ഡയറക്റ്റ് ചേർക്കുകയാണ് ചെയ്യുന്നത്. ടേസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി ഇതിൽ ചെറുതായി കടിക്കുന്നതാണ് ടേസ്റ്റ്. അങ്ങനെ വെച്ചാൽ അങ്ങനെ ഉണ്ടച്ചാൽ എല്ലാവരുടെയും അടുത്ത് അതിങ്ങനെ ഉണ്ടാവും. എന്നാൽ അതിൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പേസ്റ്റ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലി മല്ലിപ്പൊടി, കായപ്പൊടി, മുളക് പൊടി, ചില്ലി ഫ്ലെക്സ്, ചിക്കൻ മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, ചാറ്റ് മസാല. ഒരാവശ്യം ഇത് പറഞ്ഞതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് ആ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവർക്ക് ഫുള്ളായിട്ട് മനസ്സിലാവും. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ, കടലപ്പൊടി, അത് ആവശ്യാനുസരണം നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പ്, നമ്മൾ സോയയിൽ കുറച്ച് ഉപ്പ് ആൾറെഡി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അതനുസരിച്ചിട്ട് വേണം ഇതിൽ ചേർക്കാൻ. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് കുഴയ്ക്കുക. നന്നായിട്ട് എല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന തരത്തിൽ നന്നായിട്ട് യോജിപ്പിക്കണം. നമ്മളിതിൽ വെള്ളം ആഡ് ചെയ്തിട്ടില്ല. സോയയിലുള്ള സോയാ സക്സിലുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. വേറെ സ്പെഷ്യൽ എക്സ്ട്രാ വെള്ളം നമ്മൾ ആഡ് ചെയ്യണില്ല. ഇതും കൂടി ഇതിൽ ആഡ് ചെയ്യാം. നന്നായിട്ട് യോജിപ്പിക്കണം. കൈ കൊണ്ട് ചെയ്താലാണ് അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. സ്പൂൺ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാതും എല്ലാ ടേസ്റ്റും എല്ലാവർക്കും എല്ലാ ഉരുളകൾ എല്ലാ ഇതിലേക്കും എത്തില്ല. അതുകൊണ്ട് നന്നായിട്ട് കറക്റ്റായിട്ട് ഇതേമാതിരി ഉരുള പറ്റണം, ഇതേമാതിരിയുള്ള അളവിൽ കിട്ടണം. ഇനി നമുക്ക് ലേശം എണ്ണ ചൂടാക്കിയിട്ട് ഏത് ഷേപ്പിലാണോ വേണ്ടച്ചാൽ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കേണ്ട, ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതേമാതിരി ഏത് ഷേപ്പാണോ വേണ്ടത് എൻ്റെ ഇതേമാതിരിയുള്ള അച്ചുണ്ടാവുകൊണ്ട് അച്ചുണ്ടാവുകൊണ്ട് ഈ അച്ചിൽ എല്ലാതും ഷേപ്പ് ചെയ്ത് വെച്ചു. ഇങ്ങനെ കുറച്ച് നേരം ഫ്രൈ ആയതിനു ശേഷം മറിച്ചിട്ട് രണ്ട് സൈഡും ഒരേമാതിരി വേവിച്ചെടുക്കുക. നന്നായി ഫ്രൈ ചെയ്തെന്ന് കണ്ട മറിച്ചിടുക. നല്ല സിമ്മാക്കിയിട്ട് സ്ലോലി ചെയ്യണം, എന്നാലാണ് ഉള്ളു നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. തിരിച്ച് മറിച്ചിട്ട് വേവിക്കുക. അധികം ഓയിൽ ഒഴിക്കണ്ട, തിരിച്ച് മറിച്ചിട്ട് വേവിക്കൊണ്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പൊരിച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ നല്ല ഓയിലിട്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പം ആരും എണ്ണ അധികം ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടാത്തവരായതുകൊണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും ഇതേമാതിരി ഇട്ടിട്ട് ഫ്രൈ ചെയ്യാം.
soyachunks കൊണ്ട് ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ലൊരു ചായക്കടി. വീഡിയോ കാണണം, നിങ്ങൾ തയ്യാറാക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാ ടേസ്റ്റുകളും ഇതിലടങ്ങിയിട്ടുണ്ട്, എല്ലാ ഫ്ലേവറുകളും ഉണ്ട്. വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.